ജാസ്മിനും ജാസ്മിന്റെ ഉമ്മയും കൂടെ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് ജിന്റോയെ കുറിച്ചാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി പോയ ദിവസം ഞാൻ ആകെ വിഷമിച്ച് തളർന്നു കിടന്നപ്പോൾ ജിൻഡോ വന്നിട്ട് മോളെ എണീക്ക് മോളെ, ഇത് കുടിക്ക്, നീ ഇത് കുടിക്കെന്ന് പറഞ്ഞിട്ട് എനിക്ക് ചായ ഇട്ടുകൊണ്ട് തന്നു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് മോളെ എണീക്ക്, നീ ഇത് കുടിക്ക്, നീ വിഷമിക്കണ്ട, ഇത് നിനക്ക് വേണ്ടി ഞാൻ ഇട്ടുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് എന്നെ കൊണ്ട് കുടിപ്പിച്ചു. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷേ പിറ്റേ ദിവസം ആ മനുഷ്യൻ എൻ്റെ അടുത്ത് അവിടെ ഇരുന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ പറഞ്ഞത് എന്താണ്, ഞാൻ കാരണമാണ് ഗബ്രി പോയതെന്ന്. എനിക്കങ്ങനെ ചൊറിഞ്ഞു വന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ അടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മൾ തമ്മിൽ അങ്ങനെ ഭയങ്കര പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് മാത്രമേ ഉള്ളൂ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ്റെ ഉമ്മ പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള ഇത് കാണുമ്പോൾ എനിക്ക് നിന്റെ ഒരു മൂത്ത ചേട്ടനും നീയും തമ്മിലുള്ള ഒരു വഴക്ക് പോലെ തോന്നിയിട്ടുള്ളൂ, ശരിക്കും നിന്റെ സ്വന്തം സഹോദരനെ പോലെ തോന്നിയിട്ടുള്ളൂ എന്ന് ജാസ്മിൻ്റെ ഉമ്മയും പറയുന്നുണ്ട്. സോ ഇവർ തമ്മിൽ ജിന്റോയെക്കുറിച്ച് കുറേ സമയത്ത് റൂമിനകത്തിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ട് പറയുന്നത് ഇതൊക്കെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.